മലയാള സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് ഡയറക്ടർ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒന്നിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ദൃശ്യം ത്രീക്കായിട്ട്. ദൃശ്യം ത്രീ ദൃശ്യം ടു ഇറങ്ങിയതിന് ശേഷം മലയാള സിനിമാ പ്രേമികൾ ദൃശ്യം ത്രീയുടെ അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ജിത്തു ജോസഫ് ഓരോരോ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ടും തരംഗമായിട്ടും മാറുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ആശീർവാദ് സിനിമാസിന്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ വഴി ഇപ്പോൾ ഇത് ദൃശ്യം ത്രീയുടെ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ദൃശ്യം ത്രീ സംഭവിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് അജയ് ദേവ്ഗൺ ചിത്രം ദൃശ്യം ത്രീ ഹിന്ദിയിൽ വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. മലയാളത്തിലെ ദൃശ്യം ത്രീക്ക് മുമ്പേ ഇപ്പോൾ ഹിന്ദിയിൽ ദൃശ്യം ത്രീ റിലീസ് ചെയ്യുന്ന അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മലയാളത്തിന്റെ ദൃശ്യം ത്രീയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. ദൃശ്യം ആദ്യ ഭാഗത്തിലെ ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ജോർജ് കുട്ടിയുടെ കണ്ണിന്റെ ക്ലോസപ്പ് ഷോട്ടിൽ തുടങ്ങുന്ന റീലിനൊപ്പമാണ് ആശീർവാദ് സിനിമാസ് ഈ ഒരു അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ദൃശ്യം ത്രീ ഉടൻ വരുന്നുവെന്ന് ആ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ജിത്തു ജോസഫ്, നായകൻ മോഹൻലാൽ, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ തുടങ്ങിയവർ പരസ്പരം കൈകൊടുക്കുന്നു അഭിവാദ്യം ചെയ്യുന്നതായിട്ട് വീഡിയോയിൽ കാണാം. ലൈറ്റ് ക്യാമറ ഒക്ടോബർ എന്ന വീഡിയോയിലുണ്ട്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ക്യാമറ ജോർജ് കുട്ടിക്ക് നേരെ തിരിയും, ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന ക്യാപ്ഷനാണ് പങ്കുവച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഹിന്ദി ചിത്രം ഇതിനോടകം തന്നെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാളത്തിലും ഹിന്ദിയിലും ഒരേ സമയം ദൃശ്യം ത്രീ വരുമ്പോൾ ഏതായിരിക്കും മികച്ചതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് സിനിമാ പ്രേമികൾ. അജയ് ദേവ്ഗൺ നായകനാകുന്ന ഹിന്ദി ചിത്രം ദൃശ്യം ത്രീ ഈ ഒരു വർഷം ഗാന്ധി ജയന്തി ദിനത്തിൽ ഷൂട്ടിംഗ് ആരംഭിക്കുന്നു. അടുത്ത വർഷം ഗാന്ധി ജയന്തി ദിനത്തിൽ ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നു അറിയാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ജിത്തു ജോസഫ് രചനയും സംവിധാനം നിർവഹിച്ച് മോഹൻലാലും മീനയും കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടെത്തിയ ക്രൈം ത്രില്ലർ ചിത്രമായിരുന്നു ദൃശ്യം എന്ന് പറയുന്ന സിനിമ. ഒരു കൊലപാതകവും അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണവും അത് മറച്ചു വെക്കാനുള്ള നായക കഥാപാത്രത്തിന്റെയും കുടുംബത്തിന്റെയും ശ്രമങ്ങളും ഒക്കെ പ്രേക്ഷകർ ഏറെ അത്ഭുതത്തോടെ നോക്കി നിന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു ദൃശ്യം ടു the resumption എന്ന് പറയുന്ന പേരിൽ രണ്ടാം ഭാഗം ഒ ടി ടി റിലീസായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടാം ഭാഗം വൻ വിജയമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ദൃശ്യം ത്രീ രണ്ട് ഭാഷകളിൽ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള പതിപ്പുകളായിട്ട് ഇറങ്ങുമ്പോൾ ഏതായിരിക്കും മികച്ചതെന്ന് അറിയാൻ വേണ്ടി. അപ്പം ദൃശ്യം ത്രീ എന്ന് പറയുന്ന മലയാള ചിത്രത്തിനായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.